Hello dears, welcome back to our channel. നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് മയണൈസ് ആണ് കേട്ടോ. മയണൈസ് രണ്ട് രീതിയിൽ ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. ഒന്ന് സാധാരണ നമ്മൾ എപ്പോഴും ഉണ്ടാക്കുന്ന വൈറ്റ് കളറിലുള്ള മയണൈസ്, രണ്ടാമതായിട്ട് ഉണ്ടാക്കുന്നത് നല്ല സ്വീറ്റ് ആയിട്ടുള്ള മയണൈസും. അപ്പോൾ ആദ്യം തന്നെ ഒരു മുട്ട എടുക്കുക. ഒരു മുട്ടയിലേക്ക് ദേ ഇതേപോലെ കുറച്ചധികം വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. അപ്പോൾ വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇച്ചിരി കൂടുതലാകുമ്പോൾ നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. അതിലേക്ക് ഒരു പകുതി നാരങ്ങയുടെ നീര് ഞാനിപ്പോൾ ചേർക്കുന്നുണ്ട്. കുരു കളഞ്ഞിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ ഇതേപോലെ പതഞ്ഞു വരും. മിക്സഡ് ജാറിൽ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. അതിലേക്ക് ഒരു പിഞ്ച് പഞ്ചസാര ചേർത്തു. ഒരല്പം ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഒരു മുട്ടയ്ക്ക് ഹാഫ് കപ്പ് ഓയിലാണ് നമുക്ക് ചേർക്കേണ്ടത്. സൺഫ്ലവർ ഓയിലോ നമ്മുടെ കോക്കനട്ട് ഓയിൽ അല്ലാതെ മണമില്ലാത്ത ഏത് ഓയിലും ചേർക്കാം. നന്നായിട്ട് ബീറ്റ് ചെയ്യുക. ചെറുത് ചെറുതായിട്ട് ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി ആയപ്പോൾ ഞാൻ എടുത്ത് രണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിലൊരെണ്ണം വൈറ്റായിട്ടും ഒരെണ്ണത്തിലേക്ക് ഞാൻ ഇതേപോലെ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോഴേക്കും നല്ലൊരു ലൈറ്റ് പിങ്ക് പോലത്തെ അല്ലെങ്കിൽ റെഡ് പോലത്തെ കളർ കിട്ടും കേട്ടോ. ചില്ലി മയണൈസിൻ്റെ ഒരു കളർ കിട്ടും. അപ്പോൾ ഇത് ഒരെണ്ണം സ്വീറ്റാണ്, ഒരെണ്ണം നോർമൽ മയണൈസാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ അൽഫാമോ അല്ലെങ്കിൽ ഗ്രിൽഡ് ഒക്കെ ചിക്കൻ ഉണ്ടാക്കുന്ന സമയത്തൊക്കെ കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ നോക്കിയിട്ട് അഭിപ്രായം പറയാം. ഇങ്ങനത്തെ ഈസി റെസിപ്പീസിന് വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്തോളൂ.